ഇനി നമ്മളെ ഒരു Lunch menu ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം എനിക്ക് നല്ലൊരു മത്തങ്ങ കിട്ടിയിട്ടുണ്ട്. ആ മത്തങ്ങ കണ്ടപ്പോൾ എനിക്ക് പുളിങ്കറി വെക്കാൻ തോന്നുന്നു. ഈ ഇങ്ങനത്തെ നല്ല വിളഞ്ഞ മത്തങ്ങ ഉണ്ടല്ലോ, പുളിങ്കറി വെക്കാൻ നല്ല സ്വാദാണ് കേട്ടോ. അപ്പം നമ്മളെ ഒരു ഇരുന്നൂറ് ഗ്രാമോളം പരിപ്പ്, പീസ് പരിപ്പാണ് കുക്കറിലേക്ക് വാഷ് ചെയ്തിട്ട് കൊടുത്തു. അതൊന്ന് തൂകി പോകാതിരിക്കാൻ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് രണ്ട് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് മത്തങ്ങയും വെണ്ടയ്ക്കയും പുളിങ്കറി, വൻപയറും മത്തങ്ങയും എരിശ്ശേരി, പിന്നെ കുമ്പളങ്ങ തോരൻ, ഇതാണ് നമ്മുടെ Lunch menu കേട്ടോ. അപ്പൊ ഇത് നമ്മൾ എരിശ്ശേരിക്കും പുളിങ്കറിക്കും കൂടെയുള്ള മത്തങ്ങയാണ്. അപ്പൊ ഞാനിവിടെ പുളിങ്കറിക്ക് ഉള്ള മത്തങ്ങ എടുത്ത് മാറ്റി വെക്കുകയാണ്. ബാക്കി മത്തങ്ങ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ആവശ്യത്തിന്. ഇത് നമ്മൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. പുറത്തെ അടുപ്പത്തിൽ അടുപ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളുടെ വൻപയർ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരല്പം ഉപ്പിട്ടതിന് ശേഷം ഒന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. അത് അവിടെ നിന്ന് വെന്ത് വരട്ടെ. അപ്പൊ ഇങ്ങനത്തെ മത്തങ്ങ ഉണ്ടല്ലോ, പായസം വെക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ വെച്ചിട്ടുണ്ട് മത്തങ്ങയുടെ പായസമൊക്കെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതവിടെ രണ്ട് വിസിൽ വന്നപ്പോൾ കംപ്ലീറ്റ് അയറൊക്കെ പോയി. നമ്മൾ തുറന്ന് നോക്കുമ്പോൾ പുളിങ്കറിയുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പുളിങ്കറിക്ക് ഒരുപാട് ഇങ്ങനെ പായസം പോലെ വേവരുതിട്ട് പരിപ്പ് ഒരല്പം ഒന്ന് വേവ് കുറച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പൊ നമ്മൾ മത്തങ്ങ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മളൊരു മൂന്നാല് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം കായം ചേർത്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ സാമ്പാറിനൊക്കെ ചേർത്ത് കൊടുക്കണ പോലെ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു ചെറിയ പീസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്കൊരു മണ്ടത്തരം പറ്റി ശരിക്കും പറഞ്ഞാൽ, നമ്മൾ ഈ മത്തങ്ങ നല്ല വിളഞ്ഞ മത്തങ്ങയാണ്, ഇതിൽ കുക്കറിൽ വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ആക്ച്വലി കുക്കറിൽ വെച്ചപ്പോഴത്തേക്ക് നല്ലോണം കലങ്ങി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് വേവിച്ചാൽ മതിയായിരുന്നു. അതെനിക്കൊരു മണ്ടത്തരം പറ്റിയതാണ്. ഇനിയിപ്പോ നമ്മളിതാ ഇവിടെ എരിശ്ശേരിയുടെ അപ്പൊ അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിൽ വരെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇവിടെ ദാ നമ്മള് ഇതൊക്കെ തിളച്ച് വന്നപ്പോഴേ മത്തങ്ങയൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ആ പയറും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒരല്പം ശർക്കര ഒരല്പം ചേർത്താൽ മതി, മത്തങ്ങയ്ക്ക് നല്ല മധുരം ഉണ്ടാവും. ഒരല്പം മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നാളികേരവും ജീരകവും രണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ, അത് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇന്ന് നമ്മൾ എപ്പോഴും കാണിക്കുന്നതാണ് എരിശ്ശേരിയുടെ റെസിപ്പിയൊക്കെ, പക്ഷെ നമ്മൾ കാണാത്തവരുണ്ടാവുമല്ലോ, പുതിയ മെമ്പേഴ്സ് വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അരപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടായി വന്നപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തു. നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നാളികേരമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അതിനുശേഷം അത് കളറൊക്കെ മാറി വന്നപ്പോൾ ഒന്ന് ഒതുക്കി വെച്ചിട്ട് കടുക്, മുളക്, കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഇനി നമ്മൾ ഇത് ഇതിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ തേങ്ങയൊക്കെ നമ്മൾ ഈ മത്തങ്ങയിലേക്ക് എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഉരുളിക്ക് നല്ല വെയിറ്റാണ്. അപ്പൊ ഞാനത് ആ ഒരു സ്പൂണും കൊണ്ട് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ആ വെളിച്ചെണ്ണയും എല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു മത്തങ്ങയും പയറും എരിശ്ശേരി നല്ല സ്വാദാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മത്തങ്ങ പുളിങ്കറിയുടെ മത്തങ്ങയൊക്കെ ഒരു വിസിൽ വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് വന്നു. അത് ഞാൻ നമ്മളൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇത് വൈഡായ പാത്രത്തിലേക്ക് പെട്ടെന്ന് നന്നായിട്ട് കാണാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക കട്ട് ചെയ്തിട്ട് കൊടുത്തു. ആവശ്യത്തിന് പുളി പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്കൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ആ വെണ്ടയ്ക്കൊന്ന് വെന്ത് വന്നാൽ മതി. അല്പം ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ശർക്കര മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് ആ വെണ്ടയ്ക്കൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പൊ ആരൊക്കെയോ എൻ്റെ അടുത്ത് ചോദിച്ചു മത്തങ്ങ പുളിങ്കറി, മത്തങ്ങയും വെണ്ടയ്ക്കയും കൂടെ പുളിങ്കറി ഒന്ന് കാണിക്കാം, റെസിപ്പി ആയിട്ടൊന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ നല്ല മത്തങ്ങ കിട്ടിയപ്പോ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ നമ്മള് ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. ഇനി ഒരല്പം ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോഴത്തേക്കും നമ്മളെ കുറച്ച് കറിവേപ്പില പുളിങ്കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോഴേ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇനി മൂന്നാല് മുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. കുറച്ച് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഉലുവയുടെയും ആ ഒരു ചുവന്നുള്ളിയുടെയൊക്കെ ആ ഒരു മുരിഞ്ഞ ടേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ പുളിങ്കറിയുടെ ഒരു ഹൈലൈറ്റ് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ആ ഉള്ളിയുടെയൊക്കെ ആ കളറ് മാറി നല്ല റെഡ് ചുവന്ന കളർ എന്നൊക്കെ പറയില്ലേ, ബ്രൗൺ ഷെയ്ഡ് ആവുമ്പോഴേ കുറച്ച് കായവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പുളിങ്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ സാമ്പാറിനേക്കാളൊക്കെ ഇഷ്ടം ഈ ഒരു പുളിങ്കറിയാണ്. പ്രത്യേകിച്ച് മത്തങ്ങയും വെണ്ടയ്ക്കയും കൂടിയുള്ള പുളിങ്കറി നല്ല സ്വാദാണ് കേട്ടോ. ഇതിലിപ്പോ മത്തങ്ങയൊക്കെ വെന്ത് കലങ്ങി പോയിട്ടുണ്ട്. മത്ത വെണ്ടയ്ക്ക മാത്രമേ കാണാനുള്ളൂ ആക്ച്വലി. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ നമ്മളെ ഇനി നമ്മള് കുമ്പളങ്ങ തോരനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണ. ഒരു വെറൈറ്റി തോരനാണ്, നല്ല സ്വാദുള്ള ഒരു തോരനാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ചുവന്നുള്ളിയൊന്നല്ല ചേർക്കണ, വെളുത്തുള്ളിയാണ്. അപ്പൊ ഞാനൊരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഒരു മൂന്നാല് ഇതെല്ലാം കറിവേപ്പില ഇട്ട് കൊടുത്തു. കുറച്ച് ഒരു കൈപ്പിടി തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ ആ നാളികേരത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ചൂടായി വന്നപ്പോൾ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഒരു സ്പൂണ് അരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ ചോറ് വെക്കുന്ന അരി. അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിലിട്ട് വെച്ചതാണ്, അതിട്ട് കൊടുക്കുകയാണ്. ഈ കുമ്പളങ്ങ ആയതുകൊണ്ട് കുമ്പളങ്ങയിലേക്ക് പെട്ടെന്ന് തന്നെ വെള്ളം ഒരുപാട് വരും. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വേണം നമ്മളത് ഉണ്ടാക്കാനായിട്ട്.
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പൊ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് നന്നായിട്ട് ഈ നാളികേരമൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു മൂന്നാലഞ്ച് വർഷമായിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഈ കുമ്പളങ്ങ തോരൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞാൻ കുമ്പളങ്ങ ചെറിയ കുഞ്ഞു കുഞ്ഞതായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിയില്ലേ, അതേപോലെ അരിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പ് ഒന്ന് പുരട്ടി വെച്ചു. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതേപോലെ നാളികേരമൊക്കെ ചതച്ചെടുത്തിട്ട് ആ കുമ്പളങ്ങയിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ കടുകും മുളകും കറിവേപ്പിലൊക്കെ മൂപ്പിച്ച് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഒട്ടും വെള്ളം ഉണ്ടാവില്ല, നല്ല ഇങ്ങനെ വേറെ വേറെ കിടക്കും. പക്ഷെ ഇത് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താലും ഇതിൽ ഒരല്പം വെള്ളം ഇങ്ങനെ വരും കേട്ടോ. കുമ്പളങ്ങയല്ലേ, കുമ്പളങ്ങയിൽ വെള്ളം ഉണ്ടാവും. അപ്പൊ ഈ കുമ്പളങ്ങ പിഴിഞ്ഞ് കളയുമ്പോഴേ ഗുണങ്ങളൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ വന്നു കേട്ടോ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. പക്ഷെ അതാകുമ്പോ വെള്ളത്തിന്റെ കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, തോരൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യണേ.